Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിന്റെ നിസ്സഹായത കാണുന്നു. അവിടുന്ന് നിനക്ക് സഹായമയക്കും. ആരുമില്ലാത്ത നിനക്ക് ആശ്രയിക്കുവാൻ കർത്താവായ ദൈവമുണ്ട്. ആരുമില്ലാത്തവരുടെ ദൈവം നിനക്ക് തുണയാകും. ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ നഷ്ടബോധങ്ങളെ, നിന്റെ എല്ലാ തകർച്ചയുടെ കാരണങ്ങളെ, അപ്രതീക്ഷിതമായി നിന്റെ ജീവിതത്തെ തകർത്ത സംഭവങ്ങളെ, നിന്റെ തകർന്ന പ്രത്യാശ, ഇവയെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം നീ ഒറ്റയ്ക്കല്ല. ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. കർത്താവായ ദൈവം തക്ക സമയത്ത് നിനക്ക് സഹായമയച്ച് നിനക്ക് തുണയേകും. അവിടുന്നാണ് നിന്റെ ശക്തി, അവിടുന്നാണ് നിന്റെ ഓജസ്. ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളുടെ ദൈവം നിന്നെ തുണയ്ക്കാൻ നിന്റെ കൂടെ വരും. നീ അനുഗ്രഹിക്കപ്പെടും. വിശ്വസിക്കുക, നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കാത്ത ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്നെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച്, ഒപ്പം നിന്നിലും നീ വിശ്വസിക്കുക. കർത്താവ് കൂടെയുള്ളതിനാൽ നിനക്കെല്ലാം സാധിക്കും. നീ ഒറ്റയ്ക്കല്ല. നിന്റെ മനസ്സ് തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. എന്തെന്നാൽ കർത്താവ് നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു. അവിടുന്ന് നിന്റെ ഓരോ പ്രാർത്ഥനയ്ക്കും ചെവി ചായ്ച്ച് അത് കേൾക്കുകയും അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. നിനക്ക് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ ഇന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. അതിനാൽ കർത്താവെ നന്ദി എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിന്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തെ താങ്ങി നടത്തുന്നവൻ, നിന്റെ ജീവനെ പരിപാലിക്കുന്നവൻ ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ കൂടെ നിൽക്കുന്നു. അവിടുന്ന് നിന്നെ സഹായിക്കുവാനായി നിന്റെ മേൽ കരങ്ങൾ വെച്ചിരിക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷമാണ്. ഈ പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിനെ അന്വേഷിക്കാൻ നീ മനസ്സ് കാണിച്ചത് തന്നെ കർത്താവിന് ഏറ്റവും പ്രീതികരമായ കാര്യമാണ്. ഇന്നത്തെ ദിവസം നീ ഭയപ്പെടേണ്ട. നിന്റെ ദൈവമായ കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത്. അനേകരുടെ കണ്ണുനീരൊപ്പിയ ആ കരം ഇന്ന് നിന്റെ മേൽ വെച്ചിരിക്കുന്നു. നിന്റെ ഓരോ കണ്ണുനീരും അവിടുത്തെ കരങ്ങൾ കൊണ്ട് തുടച്ചു മാറ്റും. നിന്റെ കണ്ണുനീർ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിരിക്കുന്നു എന്ന് വചനം പറയുന്നുണ്ട്. അതിനാൽ ഇന്ന് നീ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി കർത്താവ് നിന്റെ മേൽ അവിടുത്തെ കരം വെച്ചിരിക്കുന്നു. വിശ്വസിക്കുക, നീ ഭയപ്പെടേണ്ട, നീ ഒറ്റയ്ക്കല്ല. ഒരിക്കലും നിന്നെ സ്നേഹിക്കുന്ന ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ ശക്തനായ ദൈവമാണ് നിന്റെ തലയെ ഉയർത്തുന്ന, നിന്റെ തലയെ മഹത്വപ്പെടുത്തുന്ന ദൈവം ഇന്ന് നിന്നെ താങ്ങി നടത്തും. നിന്നെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ കർത്താവ് നിന്നെ എന്നേക്കുമായി ഉയർത്തിയിരിക്കുന്നു. അവിടുന്ന് നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഉണരുവാനും കഴിഞ്ഞ രാത്രിയിൽ നല്ല ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഒറ്റപ്പെട്ടുപോയ ഞങ്ങളുടെ ജീവിതത്തിൽ താങ്ങായി തണലായി അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നറിഞ്ഞതിൽ ഏറ്റവും ഞാനിപ്പോൾ സന്തോഷിക്കുന്നു. സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവമേ, ഓരോ സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ, ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, വെല്ലുവിളികൾ മാറി മാറി വരുമ്പോൾ ദൈവമേ, എന്നെ ഭയപ്പെടുത്തുന്ന, എന്നെ ആകുലപ്പെടുത്തുന്ന എൻ്റെ ഒറ്റപ്പെടൽ, എൻ്റെ നിസ്സഹായത ഈ പ്രഭാതത്തിൽ ഞാൻ നിനക്ക് തരുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹീതമായ കരം കൊണ്ട് ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവും ബോധ്യവും നൽകി എന്നെ സഹായിക്കാൻ എൻ്റെ നിസ്സഹായതയിൽ എൻ്റെ കർത്താവ്, എൻ്റെ ശക്തനായ കർത്താവ് കൂടെയുണ്ട്. അവിടുത്തെ ശക്തമായ കരത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ സൗഖ്യമാക്കും. കർത്താവെ, ഇന്നത്തെ ദിവസം ഓരോ രോഗിയെയും നീ കരം വെച്ച് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. നിന്റെ സൗഖ്യത്തിന്റെ കരം അവരുടെ മേൽ നീട്ടി രോഗികളുടെ മേൽ കരുണ കാണിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, നന്ദി അർപ്പിക്കുന്നു. മരുന്നോ ലേപന ഔഷധമോ അല്ല നിന്നെ സുഖപ്പെടുത്തുന്നത്, കർത്താവിൻ്റെ വചനമാണ് നിന്നെ സുഖപ്പെടുത്തുന്നത് എന്നരുളി ചെയ്തിട്ടുണ്ടല്ലോ. ദൈവമേ, നിന്റെ വചനമാകുന്ന അഗ്നി, നിന്റെ വചനമാകുന്ന വാള്, നിന്റെ വചനമാകുന്ന മരുന്ന് ഇപ്പോൾ രോഗികളുടെ മേൽ അയച്ച് അവർക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഇവരെ ശക്തിപ്പെടുത്തണമേ. ഇവരുടെ ഹൃദയാഭിലാഷങ്ങൾ നീ കാണുകയും അത് അവർക്ക് സാധിച്ചു കൊടുക്കുകയും ചെയ്യണമേ. എൻ്റെ ദൈവമേ, നിന്നിൽ പ്രത്യാശയർപ്പിക്കാതെ ഞങ്ങളുടെ കരബലത്തിലും ഞങ്ങളുടെ സമ്പത്തിലും ഞങ്ങളുടെ ബന്ധുബലത്തിലും ഞങ്ങളുടെ സുഹൃത്ത് ബലത്തിലും ഞങ്ങളുടെ ആരോഗ്യത്തിലും എല്ലാം ഞങ്ങൾ പ്രത്യാശയർപ്പിച്ച് നിന്റെ ഹിതമന്വേഷിക്കാൻ മറന്നുപോയ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കർത്താവേ, അപ്പോഴൊന്നും നിന്റെ ഇത്രയധികമായ സ്നേഹം ഞങ്ങൾ തിരിച്ചറിഞ്ഞില്ല. എൻ്റെ ദൈവമേ, ഇപ്പോൾ ഞാൻ ആശ്രയിച്ചിരിക്കുന്ന പലതും എന്നെ വിട്ടുപോയി ഞാൻ ഒറ്റയ്ക്കായപ്പോൾ കർത്താവേ, നിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിയുന്നു. നിന്റെ സാന്ത്വനം, നിന്റെ സമാധാനം ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ മനസ്സിലാക്കുന്നു നീ എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എൻ്റെ കർത്താവേ, ഞാൻ സ്നേഹിച്ചിരുന്നവരെല്ലാം എന്നെ വിട്ടകന്നു പോയപ്പോൾ കർത്താവേ, നീ മാത്രമാണ് എൻ്റെ കൂടെ നിൽക്കുന്നവൻ. എന്നെ അനാഥയായി അനാഥനായി വിട്ട് പോകാത്തവൻ നീ മാത്രമാണ്. നിന്നിൽ ഞാൻ പൂർണ്ണമായും ശരണപ്പെടുന്നു. ഇന്നത്തെ ദിവസം നിന്നിൽ ഞാൻ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നു. എൻ്റെ നിസ്സഹായതയെ നീ കാണണമേ കർത്താവേ. രോഗിയായ പാപിയായ ആരുമില്ലാത്ത എൻ്റെ നിസ്സഹായതയിൽ നീ എനിക്ക് സൗഖ്യവും രക്ഷയും വിടുതലും ആയി നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളുടെ മേൽ കരുണ കാണിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിസ്സഹായരായ ഓരോ മകന്റെയും മകളുടെയും മേൽ ഇപ്പോൾ നീ കരുണ കാണിക്കണമേ. ആരുമില്ലാത്തവരുടെ മേൽ കർത്താവേ നീ കരുണ കാണിക്കണമേ. പാപത്തിൽ മുങ്ങിത്താണ് കിടക്കുന്നവരുടെ മേൽ ദൈവമേ നിന്റെ സ്വാതന്ത്ര്യം അയച്ച് നിന്റെ രക്ഷയയച്ച് അവരെ സുഖപ്പെടുത്തണമേ. കർത്താവേ, പരാജയഭീതിയിൽ കഴിയുന്നവർക്ക് നീ സൗഖ്യവും വിടുതലും നൽകി നിന്റെ വിജയകരമായ വലതുകരം കൊണ്ട് അവരെ വിജയിപ്പിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നിസ്സഹായതയെ കാണുന്ന ദൈവമേ, എനിക്ക് സഹായകനായ അങ്ങയിൽ ഞാൻ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ ഇന്ന് നീ ആഴപ്പെടുത്തണമേ. കർത്താവേ, എന്നെ കാണുന്ന, ഞാനായിരിക്കുന്ന രീതിയിൽ എന്നെ കാണുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ അംഗീകരിക്കുന്ന, എന്നെ ഞാനായി തന്നെ സ്വീകരിക്കുന്ന എൻ്റെ ദൈവമേ, ഇന്ന് ഞാൻ നിന്നിൽ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നു. കർത്താവേ, എന്നെ തകർക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, എന്നെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, എന്നെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ നീ എൻ്റെ തല ഉയർത്തിപ്പിടിക്കണമേ. എന്നെ അപമാനിക്കാൻ, എന്നെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ കർത്താവേ, നീ എൻ്റെ തല ഉയർത്തിപ്പിടിച്ച് നിന്റെ മാനവും മഹത്വവും നൽകി ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് എൻ്റെ വഴികളിലുള്ള മുന്നോട്ടുള്ള ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ മാറ്റി ശക്തനായ ദൈവമേ, നിന്റെ ശക്തമായ കരം കൊണ്ട് എനിക്ക് മുന്നേ നീ പോയി എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കണമേ. എനിക്ക് വിജയം നൽകി മഹത്വം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് സൗഖ്യവും വിടുതലും രക്ഷയും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എൻ്റെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. കുടുംബാംഗങ്ങളിൽ ഐക്യതയും സ്നേഹവും ബഹുമാനവും നൽകണമേ. എൻ്റെ ദൈവമേ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. നിന്നിലാണ് ഞങ്ങൾ പൂർണ്ണമായും ശരണപ്പെടുന്നത്. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ബലഹീനതകൾ ക്ഷമിച്ച് കർത്താവെ, വീണ്ടും അങ്ങയുടെ കരുണയിൽ ഞങ്ങളെ ചേർത്തുകൊള്ളണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വൻ വിജയം നൽകി, മഹത്വം നൽകി, ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നൽകി, ധൈര്യവും ഓജസ്സും ശക്തിയും സംഭരിച്ച് ദൈവത്തിൻ്റെ മുഖം ദർശിച്ച് മുന്നോട്ട് നടക്കുവാൻ, മുന്നോട്ട് യാത്ര ചെയ്യുവാൻ, മുന്നോട്ട് ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം പൂർണ്ണമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. നിനക്ക് കൂടെ നിന്ന് നിന്റെ നിസ്സഹായതയിൽ സഹായകനായി തുണയായി നിന്നെ സഹായിക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും യാത്രകളിലും നിന്റെ കൂടെയിരുന്ന് നിന്നെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും തുണയും നിനക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.